നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ SSC constable GD നിങ്ങളുടെ മൊബൈൽ വഴി എങ്ങനെ അപേക്ഷ അയക്കാം, അതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അതിനാദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മൊബൈലോ അല്ലെങ്കിൽ നിങ്ങളുടെ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ എന്താണോ യൂസ് ചെയ്യുന്നത് അതിൽ ഗൂഗിൾ ക്രോമിൽ കയറുക. എന്നിട്ട് ssc.gov.in എന്ന വെബ്സൈറ്റ് സെർച്ച് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സ്, വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒഫീഷ്യൽ വെബ്സൈറ്റ് കിട്ടും. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ് ssc.gov.in. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ് ഈ കാണുന്നത്. ഇവിടെ നോട്ടീസ് ബോർഡിൽ ആദ്യം തന്നെ കിടക്കുന്നുണ്ട് constable GD, Central Armed Police Force, SSF, Assam റൈഫിലേക്ക് rifleman GD തുടങ്ങിയ നോട്ടീസ് ബോർഡ് നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് SSCയിൽ രജിസ്റ്റർ ചെയ്യുന്നവർ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. ആ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടുവരാം കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ അത് ചെയ്യുന്നില്ല, ഓൾറെഡി വീഡിയോ ചെയ്തുകൊണ്ട് അത് കണ്ടുവരിക. അതിനുശേഷം നിങ്ങൾക്ക് കിട്ടി യൂസർ IDയും പാസ്വേഡും വെച്ച് ഈ ഒരു വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യണം. അപ്പോൾ ഇവിടെ ലോഗിൻ ഓർ രജിസ്റ്റർ കാണാം ടോപ്പിൽ, അവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് ഇതുവരെയും SSCയിൽ ഒരു പരീക്ഷയും അപ്ലൈ ചെയ്യാത്തവരെന്ത് ചെയ്യണം, ന്യൂ യൂസർ രജിസ്റ്റർ now എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അത് കറക്റ്റായിട്ട് ചെയ്യുക. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, വീഡിയോ ഓൾറെഡി ചെയ്തതുകൊണ്ടാണ്. ഇത് നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കുക. എന്നിട്ട് ഈ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റും കാര്യങ്ങളൊക്കെ ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ വീഡിയോ കണ്ടുവരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ യൂസർ നെയിം, അതുപോലെ പാസ്വേഡ്, ക്യാപ്ച, ഇവിടെ കാണുന്ന ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ കൊടുക്കണം. അപ്പോൾ രജിസ്ട്രേഷൻ നമ്പറാണ് യൂസർ നെയിമായിട്ട് പറയുന്നത്. Registration number, password, captcha. ഇനിയിപ്പോൾ പാസ്വേഡ് മറന്നവരാണെങ്കിൽ ഫോർഗോട്ട് പാസ്വേഡ് കൊടുത്ത് നിങ്ങൾക്കത് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ലോഗിൻ ചെയ്യാം. അപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്, സക്സസ്ഫുള്ളി ലോഗിൻ ആയിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കാണാം. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ലൈവ് എക്സാമിനേഷൻ്റെ അവിടെ ഓൾറെഡി കോൺസ്റ്റബിൾ GD വന്ന് കിടക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ അയക്കേണ്ട ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റ് കാണാം, 31/12. അപേക്ഷ തുടങ്ങിയ ഡേറ്റ് 1/12, ഡിസംബർ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ 31 വരെയാണ് ടൈം കിട്ടുന്നത്. 31-ാം തീയതിക്ക് മുന്നേ നിങ്ങൾ അപ്ലൈ ചെയ്യാം കേട്ടോ. ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ജനുവരി മാസം 1-ാം തീയതി, 2026 ജനുവരി 1 ആണ്. അപ്പോൾ ലാസ്റ്റിലേക്കൊന്നും വെക്കരുത്, സൈറ്റ് കിട്ടില്ല. നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ അപ്ലൈ ബട്ടൺ കൊടുക്കുക, അപ്ലൈ. ശേഷം നിങ്ങൾ ഫിൽ ഫോം ഫില്ല് ചെയ്യേണ്ട ഓപ്ഷനാണ്, ഫിൽ ഫോം കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് ഹൈഡ് ചെയ്യുന്നുണ്ട്, ഇതൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യം വരുന്നില്ല. ഏറ്റവും താഴെ ഇവിടെ നെക്സ്റ്റ് എന്നൊരു ബട്ടൺ കാണാം, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സക്സസ് ആയി, പേഴ്സണൽ ഡീറ്റെയിൽസ് സേവ് ആയിട്ടുണ്ട്. ഓക്കെ കൊടുത്തോളൂ.
ഇനി നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ നമ്മൾ ഇവിടെ ഫില്ല് ചെയ്യുന്നതിനനുസരിച്ച് ലെഫ്റ്റ് സൈഡ് ഓരോന്നായിട്ട് ഫില്ലാവുന്നത് കാണാം. ഇനി എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. അതിൽ ഹയസ്റ്റ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ ഏതാണോ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ 10ാം ക്ലാസ് മതി. പക്ഷേ നിങ്ങൾക്ക് +2 ഉണ്ടെങ്കിൽ ഹയർ സെക്കൻഡറി +2 കൊടുക്കാം, ഡിപ്ലോമ ഉള്ളവർ ഡിപ്ലോമ കൊടുക്കുക, ഗ്രാജുവേഷൻ, PG, PhD, നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ, ഉയർന്ന ക്വാളിഫിക്കേഷൻ ഏതാണോ അത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ 10ാം ക്ലാസ് മതി. അത് പാസ്ഡ്, പാസിംഗ് ഇയർ അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വൺ ടൈം ക്രിയേഷൻ ചെയ്തത് കൊണ്ടാണ് ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുള്ളത്. ഇനി 20.6, 20.7 പേഴ്സൻറ്റേജും CGPA ചോദിക്കുന്നുണ്ട്. ഏതിലൊന്ന് കൊടുത്താൽ മതി. പേഴ്സൻറ്റേജ് നിങ്ങൾക്ക് 10ാം ക്ലാസ്സിൽ കിട്ടിയ പേഴ്സൻറ്റേജ് അറിയാമെങ്കിൽ സർട്ടിഫിക്കറ്റിലുണ്ടാവും. പേഴ്സൻറ്റേജ് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അത് സക്സസ് ആയി. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് സേവ് ആയിട്ടുണ്ട്. ഓക്കെ കൊടുത്തോളൂ. ഇനി നിങ്ങൾ എക്സ് സർവീസ്മാൻ ആണെങ്കിൽ ഇവിടെ എസ് ടിക്ക് ചെയ്ത് കൊടുക്കുക. 21 അഡീഷണൽ ഇൻഫർമേഷൻ 1 ആണ്. 21 എക്സ് സർവീസ്മാൻ ആണെങ്കിൽ എസ് കൊടുക്കുക. അതിൻ്റെ date of joining armed force, discharge ഡേറ്റും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അല്ലാത്തവർ സിമ്പിളായിട്ട് നോ കൊടുക്കുക. ഇനി ഏജ് റിലാക്സേഷൻ ഉള്ളവർ SC, ST, OBCക്കാർക്ക് റിലാക്സേഷൻ, വയസ്സിന് ഇളവ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഏജ് റിലാക്സേഷൻ ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക. എന്നിട്ട് ഏതാണോ, ഇപ്പോൾ OBC ആണെങ്കിൽ OBC അത് കൊടുത്തു. അത് ഓട്ടോമാറ്റിക്കായി വന്നിട്ടുണ്ടാവും. നിങ്ങൾ ഫില്ല് ചെയ്യുന്നതിനനുസരിച്ച് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് വരും. കാരണം നമ്മൾ OTRൽ അതൊക്കെ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജനറലൊക്കെ ആണെങ്കിൽ റിലാക്സേഷൻ കിട്ടുന്നില്ല. അപ്പോൾ 22.1 കഴിഞ്ഞു. ഇനി 23 അത് നിങ്ങൾ നോ കൊടുത്തോളൂ, കുഴപ്പമില്ല. എന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു. അപ്പോൾ അത് സക്സസ് ആയി. അഡീഷണൽ ഇൻഫർമേഷൻ 1 സേവ് ആയിട്ടുണ്ട്. ഇനി ഇൻഫർമേഷൻ 2 ആണ്. അതിൽ നമ്മൾ എക്സാമിനേഷൻ സെൻറ്റർ പ്രിഫറൻസ് ആയിട്ട് കൊടുക്കണം. ശ്രദ്ധിക്കുക കേട്ടോ, കാരണം അതായത് നമ്മളെ കേരളത്തിൽ സെൻറ്ററുകൾ വരുന്നുണ്ട്. KKR ആണ് താഴെ KKR. അപ്പോൾ നിങ്ങളുടെ ജില്ല എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ ജില്ലകളിലാണ് പരീക്ഷാ സെൻറ്ററുകൾ. അപ്പോൾ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ല അല്ലെങ്കിൽ നിങ്ങളുടെ ജില്ല ഇതിലുണ്ടെങ്കിൽ നിങ്ങളത് കൊടുക്കുക. സെക്കൻഡ് പ്രിഫറൻസ് അതിനടുത്ത്. അപ്പോൾ ഞാൻ തൃശ്ശൂർ കൊടുത്തുകൊണ്ട് സെക്കൻഡ് പ്രിഫറൻസ് കോഴിക്കോട് കൊടുത്തു. തേർഡ് പ്രിഫറൻസ് ഞാൻ എറണാകുളം കൊടുത്തു. ഇതേപോലെ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ലകൾ തന്നെ വെക്കുക. കാരണം പരീക്ഷാ സെൻറ്റർ കിട്ടാൻ സാധ്യത കൂടുതലുള്ളത് പ്രിഫറൻസ് കൊടുക്കുന്നതിനനുസരിച്ചാണ്. അപ്പോൾ എറണാകുളം കൊടുത്തു. ഇനി കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിൻ്റെ മീഡിയം ഇംഗ്ലീഷിൽ, ഹിന്ദിയിൽ, മലയാളത്തിലൊക്കെ പരീക്ഷയുണ്ട്. ഞാൻ മലയാളം കൊടുത്തു. പിന്നെ വെരിഫൈ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇംഗ്ലീഷിൽ പരീക്ഷ എഴുതാൻ സാധിക്കുന്നവർ അത് കൊടുത്തോളൂ. മലയാളം കുറച്ച് പേർക്ക് പറ്റുന്നുണ്ടാവില്ല, ശ്രദ്ധിച്ച് കൊടുക്കുക. ഇനി NCC certificate ഉള്ളവർ എസ് കൊടുക്കുക. C certificate, B certificate, A ഏതാണോ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇല്ലാത്തവർ നോ കൊടുത്താൽ മതി. NCC സർട്ടിഫിക്കറ്റിന് ബോണസ് മാർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഉള്ളവർ തീർച്ചയായിട്ടും അത് വെച്ച് കൊടുക്കുക, മറക്കണ്ട. അതുപോലെ 27-ാമത്തെ ഓപ്ഷൻ സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉള്ളവർ എസ് കൊടുക്കുക. ഏത് സ്പോർട്സാണോ ഗെയിമാണോ അത് സെലക്ട് ചെയ്യുക. പിന്നെ ലെവൽ ഓഫ് പാർട്ടിസിപ്പേഷൻ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇല്ലാത്തവർ നോ കൊടുത്താൽ മതി. ഇനി ഡൊമസൈൽ നമ്മൾ കേരളയാണ്, കേരള കൊടുക്കുക. ഡൊമസൈൽ കേരള കൊടുക്കുക. ഇനി അത് വെരിഫൈ ചെയ്ത് കൊടുക്കുക. ഇനി ഡിസ്ട്രിക്റ്റ്, നിങ്ങളുടെ ജില്ല, ഡൊമസൈൽ ഡിസ്ട്രിക്റ്റാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ ജില്ല തന്നെയാണ്. ഞാൻ പാലക്കാട് കൊടുത്തു. ഇനി അത് വെരിഫൈ ചെയ്ത് കൊടുത്തു. അടുത്ത ഓപ്ഷൻ നിങ്ങൾ സ്റ്റേറ്റ് ഓർ UT origin മാറിയിട്ടുണ്ടോ, മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഉണ്ടാവില്ല, നോ കൊടുത്തോളൂ. പിന്നെ വരുന്നത് പോസ്റ്റുകളുടെ പ്രിഫറൻസ് ആണ്. ഇതിനോരോ കോഡുകൾ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. നോട്ടിഫിക്കേഷൻ പ്രകാരം ഞാൻ കാണിച്ചു തരാം. ഇതവിടെ കാണാം BSF A, CISF B, CRPF C, SSB D, ITBP E, Assam Rifle F, SSF H. ഇതാണ് കോഡുകൾ വരുന്നത്. ഇപ്പോൾ വാക്കൻസിയുടെ കണക്ക് നോക്കുകയാണെങ്കിൽ CISFലേക്ക് കൂടുതൽ വാക്കൻസി, അതിനുശേഷം CRPFലേക്ക്, പിന്നെ SSB, പിന്നെ ആസാം റൈഫിൽ, അത് കഴിഞ്ഞ് ITBP, പിന്നെ BSF. ഈ ഒരു വാക്കൻസി ടോട്ടൽ വാക്കൻസി ആയിട്ട് പറയുന്നത് 25,487 വാക്കൻസിയാണ്. പക്ഷേ വാക്കൻസി കൂടും ഒരു ടൈം ആകുമ്പോൾ. പൊതുവെ SSCയുടെ പരീക്ഷയുടെ വാക്കൻസികൾ കൂടാറുണ്ട്. അപ്പോൾ ഈ ഒരു വാക്കൻസി നിങ്ങൾ കണക്കാക്കണ്ട. ഇപ്പോൾ മേ ബി BSFലേക്ക് പെട്ടെന്നൊരു വാക്കൻസി ഇൻക്രീസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ 14,595 വാക്കൻസി CISFലേക്ക് നിലവിൽ വന്നിട്ടുണ്ട്. വാക്കൻസി കുറയില്ല, മേ ബി ഇൻക്രീസ് ചെയ്യും. കോഡ് ABCDEFH വരുന്നുണ്ട്. H SSF ആണ്. അപ്പോൾ പോസ്റ്റ് ഡീറ്റെയിൽസിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും ഓരോ കോഡുകൾ. അത് പ്രകാരം നിങ്ങളവിടെ കോഡുകൾ എന്റർ ചെയ്ത് കൊടുത്തു, അത് വെരിഫൈ ചെയ്ത് കൊടുത്തു. രണ്ട് വട്ടം എന്റർ ചെയ്യണം. അതിനുശേഷം നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു. അപ്പോൾ അഡീഷണൽ ഇൻഫർമേഷൻ ടു സേവ് ആയിട്ടുണ്ട്, ഓക്കെ കൊടുത്തു. ഇനി നിങ്ങൾ ഫോട്ടോഗ്രാഫ് സിഗ്നേച്ചറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. ഫോട്ടോ നിങ്ങൾ ലൈവ് ഫോട്ടോ ആണ് വേണ്ടത്. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു QR code ഇവിടെ കാണാം, QR code scan ചെയ്യാം. അപ്പോൾ my SSC എന്നൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കിലേക്ക് പോകും. My SSC app download ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ അടുത്ത സ്റ്റെപ്പുകൾ ചെയ്യേണ്ടത്. കാരണം ഇവിടെ ഫേസ് ഓതൻറ്റിക്കേഷൻ സ്റ്റാറ്റസ് പെൻഡിങ് ആണ്, അത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ my SSC app download ചെയ്യുക. പ്ലേ സ്റ്റോറിൽ ഡയറക്റ്റ് സെർച്ച് ചെയ്താലും കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു QR code scan ചെയ്താലും ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. My SSC നിങ്ങൾക്ക് വൺ ടൈം ക്രിയേഷൻ മുതൽ അപ്ലിക്കേഷൻ അയക്കുന്നത് വരെയുള്ള ഫുൾ പ്രൊസീജിയർ ചെയ്യണമെങ്കിലും my SSC app വഴി ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു വെബ്സൈറ്റിൽ ഇതുവരെ ചെയ്തിട്ട് ബാക്കിയുള്ള സ്റ്റെപ്പ് SSC app വഴി ചെയ്യേണ്ടി വരും.
അപ്പോൾ ഇവിടെ താഴെ ഡാഷ് ബോർഡ് എന്നൊരു ബട്ടൺ കാണാം. ഡാഷ് ബോർഡ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം my application എടുക്കുക. എന്നിട്ടിവിടെ നമ്മൾ ഓൾറെഡി കോൺസ്റ്റബിൾ GD pending ആക്കി വെച്ചിട്ടുണ്ട്. അവിടെ കണ്ടിന്യൂ കൊടുക്കുക. എന്നിട്ട് ഇതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട, ഇവിടെ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. ഇതെല്ലാം നമ്മളവിടെ ഫില്ല് ചെയ്തതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. പേഴ്സണൽ ഡീറ്റെയിൽസ് സേവ് ആയിട്ടുണ്ട്. വീണ്ടും എഗെയിൻ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു, ഓക്കെ കൊടുത്തു, സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു, ഇവിടെ ഓക്കെ കൊടുത്തു, വീണ്ടും സേവ് ആൻഡ് നെക്സ്റ്റ്, ഓക്കെ. ഇനി ഞാൻ പറഞ്ഞ പോലെ തന്നെ ആധാർ ഓതൻറ്റിക്കേഷൻ സ്റ്റാറ്റസ് ഇവിടെ പെൻഡിങ് ആയിട്ട് കിടക്കുന്നുണ്ട്. നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു ഡിക്ലറേഷൻ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആധാർ ഫേസ് ഓതൻറ്റിക്കേഷൻ ബട്ടൺ കാണാം, അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട്. ഫേസ് ID verification success ആയിട്ടുണ്ട്. നിങ്ങൾ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. ആ ഒരു ആപ്പ് വഴിയാണ് ചെയ്യേണ്ടത്. ആധാറിൻ്റെ ഒരു ആപ്പ് കിട്ടും പ്ലേ സ്റ്റോറിൽ. ആ ഒരു ആപ്പ് വഴി നിങ്ങൾ ചെയ്യുക, സിമ്പിളാണ്. ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഫേസ് ID verification success ആയി, ഓക്കെ കൊടുത്തു. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ലൈവ് ഫോട്ടോ അതുപോലെ സിഗ്നേച്ചർ ആഡ് ചെയ്ത് കൊടുക്കണം. ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ ലൈവായിട്ട് നിങ്ങളെടുത്ത ഫോട്ടോ ആയിരിക്കണം. വൈറ്റ് ബാക്ക്ഗ്രൗണ്ട്, പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. അതുപോലെ ക്യാപ്ചർ ചെയ്യുമ്പോൾ നിങ്ങൾ നേരെ നോക്കുക, ലുക്ക് സ്ട്രെയിറ്റ് നേരെ നോക്കുക. പിന്നെ റെഡ് റെക്റ്റാങ്കുലർ ഏരിയ ഉണ്ട്, അതിൽ ഫുള്ളായിട്ട് നിങ്ങൾ ഉണ്ടാവണം. പിന്നെ ക്യാപ്പ്, തൊപ്പി, മാസ്ക്, കണ്ണട, ഇയർഫോണും കാര്യങ്ങളൊന്നും വെക്കരുത്. ഇതെല്ലാം ഇൻസ്ട്രക്ഷൻസ് എല്ലാം നിങ്ങൾ പാലിച്ച ശേഷം ക്യാപ്ചർ ലൈവ് ഫോട്ടോ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻസ്ട്രക്ഷൻസ് ഇവിടെ കാണാം. അതിനുശേഷം ക്യാപ്ചർ ലൈവ് ഫോട്ടോ കൊടുക്കുക. എന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. ഇപ്പോൾ ഫോട്ടോ അപ്ലോഡ് ആയിട്ടുണ്ട്, സേവ് ആയിട്ടുണ്ട്, ഓക്കെ കൊടുക്കുക. ഇനി സിഗ്നേച്ചറാണ്. സിഗ്നേച്ചർ ആഡ് ചെയ്യുമ്പോൾ 10 KB മുതൽ 20 KB വരെയുള്ള JPG ഫോർമാറ്റിലുള്ള സിഗ്നേച്ചർ ആയിരിക്കണം. 6 സെൻറ്റിമീറ്റർ വിഡ്ത്ത്, 2 സെൻറ്റിമീറ്റർ ഹൈറ്റ്, 300 DPI റെസൊല്യൂഷനുള്ള signature ആയിരിക്കണം. അപ്പോൾ സിഗ്നേച്ചറിൻ്റെ സൈസ് കുറയ്ക്കാനുള്ള ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടും, അത് ഡൗൺലോഡ് ചെയ്യുക. ഫോട്ടോ റീസൈസർ എന്നൊരു ആപ്പാണ്. ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ ഈ പറഞ്ഞ പ്രകാരം 10 to 20 KB JPG ഫോർമാറ്റിലേക്ക് convert ചെയ്യുക. 6 സെൻറ്റിമീറ്റർ വിഡ്ത്ത്, 2 സെൻറ്റിമീറ്റർ ഹൈറ്റിലേക്കുള്ള ഫോട്ടോയെ കൺവേർട്ട് ചെയ്തിട്ട് അപ്ലോഡ് your signature കൊടുത്ത് നിങ്ങൾ ഗാലറിയിൽ നിന്ന് നേരെ ആ സിഗ്നേച്ചർ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ പറഞ്ഞ പ്രകാരം അപ്ലോഡ് സിഗ്നേച്ചർ കൊടുക്കുക. എന്നിട്ട് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ സിഗ്നേച്ചർ ഇവിടെ അപ്ലോഡഡ് സക്സസ്ഫുള്ളി നേരെ ആയിട്ടുണ്ട്. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു. ഇനി ഡിക്ലറേഷൻ ബോക്സ് ആണ്. ഡിക്ലറേഷൻ ബോക്സ് നിങ്ങൾ ഫില്ല് ചെയ്യുമ്പോൾ ഇവിടെ I agree എന്നൊരു ബട്ടൺ കാണാം. അത് ടിക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ കാണുന്ന ക്യാപ്ചയും എന്റർ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോം റിസീവ് ആയിട്ടുണ്ട്. കണ്ടന്റ് വെരിഫിക്കേഷൻ പെൻഡിങ് എന്ന് വെച്ചാൽ അത് കുഴപ്പമില്ല, ഇഷ്യൂ ഉള്ള കാര്യമല്ല. നമ്മുടെ ഫോം റിസീവ് ആയിട്ടുണ്ട്. കണ്ടന്റ് വെരിഫിക്കേഷൻ പെൻഡിങ്, ഈ ഒരു പെൻഡിങ് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യം വരുന്നില്ല, കാരണം നിങ്ങളുടെ ഫോം റിസീവ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി മേക്ക് പേയ്മെൻറ്റ്. SC ST OBCകാർക്ക് പെൺകുട്ടികൾക്കൊന്നും ഫീസ് വരുന്നില്ല. അവർക്ക് ഈ ഒരു സ്റ്റെപ്പ് വരെ ചെയ്താൽ മതിയാവും.
അപ്പോൾ മേക്ക് പേയ്മെൻറ്റ് വന്ന സ്ഥിതിക്ക് നമുക്ക് മേക്ക് പേയ്മെൻറ്റ് എന്തായാലും കൊടുക്കണം. ജനറൽ, OBC, boys ഒക്കെ ആണെങ്കിൽ മേക്ക് പേയ്മെൻറ്റ് വരും, മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുക. അപ്പോൾ കൊട്ടാക് മഹീന്ദ്ര ബാങ്ക്, പിന്നെ SBI state bank വഴിയൊക്കെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. സ്റ്റേറ്റ് ബാങ്ക് ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം പേ കൊടുത്തു. അപ്പോൾ ഇവിടെ പല ഓപ്ഷൻസ് കാണാം. SBI net banking, other bank net banking, debit card, credit card തുടങ്ങിയ കാര്യങ്ങളെല്ലാം കാണാം. UPI കാണാൻ പറ്റുന്നുണ്ട്. UPI ആകുമ്പോൾ ഗൂഗിൾ പേ, ഫോൺ പേ വഴിയൊക്കെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ UPI select ചെയ്തു. അപ്പോൾ UPI വഴി അടയ്ക്കുമ്പോൾ ഒരു QR code വന്നിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഗൂഗിൾ പേക്ക് പോയിട്ട് നമ്മുടെ പേയ്മെൻറ്റ് അടയ്ക്കും. അപ്പോൾ ക്യാൻസൽ ട്രാൻസാക്ഷൻ ഒന്നും കൊടുക്കരുത്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കാവും. ഗൂഗിൾ പേ വഴി ഡയറക്റ്റ് പേയ്മെൻറ്റിലേക്ക് പോകുന്നതാണ്. ഇത് പ്രകാരം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ്. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. SSCയുടെ വെബ്സൈറ്റിൽ my application എടുത്ത് ചെക്ക് ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 31/12. ഈ മാസം ഡിസംബർ 31-ന് മുന്നേ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഡെയിലി പ്രോപ്പറായിട്ട് അപ്ഡേറ്റ്സുകൾ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഈ ഒരു ആപ്ലിക്കേഷൻ വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ നോട്ടിഫിക്കേഷൻ വീഡിയോൻ്റെ ലിങ്കും ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. നോട്ടിഫിക്കേഷൻ വീഡിയോ കണ്ടുവരാം കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലായി. നിങ്ങൾക്ക് ഡൗട്ടുകളുണ്ടെങ്കിൽ വീണ്ടും പറയാണ്, താഴെ കമൻറ്റ് ചെയ്തോളൂ, റിപ്ലൈ തരാം. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.